ഹലോ, ഇന്നത്തെ വീഡിയോയിൽ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ പോകുന്ന കാര്യമാട്ടോ പറയുന്നത്. മാത്രമല്ല, തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇത്തവണ ഓണമില്ല, അതുകൊണ്ട് തന്നെ ഓണ വെക്കേഷൻ ഇങ്ങനെയൊക്കെ അങ്ങ് സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ കാണുന്നത് എൻ്റെ വാന നിരീക്ഷണമാണ്. അതായത് കുഞ്ഞുനാൾ തൊട്ടേ എനിക്കിങ്ങനെ രാത്രികാലങ്ങളിൽ ആകാശത്തിൽ നക്ഷത്രങ്ങളെയൊക്കെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ പുലർച്ചെ ആയതുകൊണ്ട് വളരെ ക്ലിയർ സ്കൈ ആയിരുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും ആ ഒരു പഴയ കാലത്തെ ഓർമ്മയൊക്കെ വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുവാണ്. അപ്പോഴേക്കും ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോ വന്ന് ഏകദേശം അഞ്ചര മണിയായപ്പോഴേ വന്നിട്ടുണ്ട്. അതിലാണ് നമ്മളിന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഓണം ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിലെങ്കിൽ ഓരോ ദിവസം ഓരോ വീട്ടിൽ പോയി സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്തേനെ. വഴിയെല്ലാം ആക്റ്റീവായിരുന്നു, ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. മാത്രമല്ല കുറേ ദൂരം ചെന്നപ്പോഴത്തേക്കും സൂര്യനൊക്കെ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല സീനായിരുന്നു. കുറച്ച് ഉള്ളിലോട്ടൊക്കെ പോകുമ്പോൾ ഒരു ഗ്രാമീണ പശ്ചാത്തലവും ഒരു ചെറിയ സൂര്യൻ ഉദിക്കുന്ന ആ ഒരു ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു. മോൾ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവൾ ഉറങ്ങിയിട്ടേ ഇല്ല അമ്പലം എത്തുന്നത് വരെ. അത് കഴിഞ്ഞിട്ടും അവൾ വീട്ടിൽ വരുന്നത് വരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവളും എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഇത്ര പുലർച്ചെയൊന്നും യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനും അമ്മയും അനിയനൊക്കെ ആയിട്ടാണ് പോകുന്നത്. പോണ വഴിക്ക് അങ്ങ് ദൂരെയായിട്ട് മലകളും ഒക്കെ കാണുന്നുണ്ടായിരുന്നു, നല്ല കോടയൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും നമ്മുടെ ക്ഷേത്രം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മുമ്പ് കുറച്ച് നാൾ മുമ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വരുന്നത് കോമൺ ആയിട്ട് അപ്പൂപ്പനും അമ്മൂമ്മയും അങ്ങനെ ഫാമിലി മൊത്തമായിട്ടായിരിക്കും. അപ്പോൾ ആ ഓർമ്മകളൊക്കെ എനിക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോ പാർക്കിംഗ് ഏരിയയിലോട്ട് പോയിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് അമ്പലത്തിലേക്ക് കയറാമെന്ന് കരുതി. പുലർച്ചെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, വലിയ തിരക്കുകളൊന്നും ഉണ്ടായില്ല. ഞങ്ങളൊരു ആറ് മണി കഴിഞ്ഞ് ആറേ കാലൊക്കെ ആയപ്പോഴേക്കും അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഒരു സ്ഥലത്തും വലിയ ക്യൂ ആയിട്ടൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പാർക്കിങ്ങിലേക്ക് ഓട്ടോ ആക്കിയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അമ്പലത്തിലേക്ക് കയറി ശേഷം ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് നാളികേരമൊക്കെ ഉടയ്ക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഒന്ന് പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഈ നാളികേരം ഉടയ്ക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് നാളികേരം ഇങ്ങനെ ഉടഞ്ഞുകൊണ്ടേയിരിക്കുക, സൗണ്ട് എപ്പോഴും നമുക്ക് കേൾക്കാം. ഞങ്ങളങ്ങനെ അർച്ചന എഴുതുന്നിടത്ത് പോയി അമ്മ അർച്ചനയ്ക്കൊക്കെ എഴുതി നാളികേരമൊക്കെ വാങ്ങിയിട്ട് വന്നു. അങ്ങനെ അതെല്ലാം ഉടയ്ക്കാനായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മോൾക്കാണെങ്കിൽ നാളികേരം ഉടയ്ക്കുന്ന സൗണ്ട് കേട്ടിട്ട് അങ്ങോട്ട് വരാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ അവൾ അമ്മയുടെ കൂടെ മാറി നിൽക്കുകയാണ് ഉണ്ടായത്. ഞാനും അനിയനും ഒക്കെ പോയിട്ട് നാളികേരമെല്ലാം ഉടച്ചു. ആ സമയത്തേക്ക് ഉണ്ണിയപ്പം ടിക്കറ്റ് കൗണ്ടറിൽ പോയി ഉണ്ണിയപ്പത്തിനുള്ള ക്യാഷൊക്കെ അടച്ച് റെസിപ്റ്റ് വാങ്ങി. ശേഷം ഉണ്ണിയപ്പമൊക്കെ വാങ്ങാനായിട്ട് അവിടെ വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല, വേഗം തന്നെ എല്ലാം കിട്ടുന്നുണ്ടായിരുന്നു.
അങ്ങനെ നാളികേരമെല്ലാം ഉടച്ച് അകത്ത് പോയി നമുക്ക് അർച്ചനയുടെ പ്രസാദമെല്ലാം കിട്ടിയിട്ടുണ്ട്. പ്രസാദമൊക്കെ ആയിട്ട് ഉണ്ണിയപ്പമൊക്കെ വാങ്ങി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം ഇനി അമ്പലക്കുളം കാണാനായിട്ട് പോകണം. പിന്നീട് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കുഞ്ഞു സ്റ്റോറൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് നാമം ജപിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ടൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവിടെ കയറിയിട്ട് അമ്മ ആവശ്യം ഒരുവിധം എല്ലാ ബുക്കും അമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇല്ലാത്തത് ഏതൊക്കെയോ വേണം എന്ന് പറഞ്ഞിട്ട് അമ്മ അതൊക്കെ എടുക്കുവാണ് അവിടുന്ന്. എനിക്ക് രണ്ട് മൂന്ന് ബുക്കൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ അമ്മ. അവിടെ ബുക്സ് മാത്രമല്ല, ഈ മാലകൾ, ജപമാല, പിന്നെ കുഞ്ഞു കുഞ്ഞു ദൈവത്തിൻ്റെ പ്രതിമകൾ, കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാ സൈസിലുള്ളതുണ്ട്, ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അമ്മ ബുക്കൊക്കെ നോക്കുന്ന സമയത്ത് ഞാൻ അതെല്ലാം കയറി നോക്കി. ഈ ഒരു മാലയുടെ ചുട്ടി ഗുരുവായൂരപ്പൻ്റെ എൻ്റെ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ചുട്ടിയാട്ടോ. കാരണം ഞങ്ങൾ എല്ലാ വർഷവും ഗുരുവായൂർ പോവുമായിരുന്നു അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിട്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കോവിഡിന് ശേഷമൊന്നും അങ്ങനെ അധികം പോവാറില്ല. ആ സമയത്ത് ഈ മാലയുടെ ചുട്ടിയൊക്കെ സ്ഥിരം ഞങ്ങളുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഇങ്ങനെ നോക്കി, ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ വീഡിയോ എടുത്തു. എനിക്ക് ഇവിടുന്ന് അമ്മയാണെങ്കിൽ ഒരു കുഞ്ഞ് ഗണപതിയുടെ പ്രതിമ എടുത്തു തന്നിട്ടുണ്ട്, അത് വീഡിയോയിലുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ഇങ്ങനെ നോക്കി. ഈ നല്ല എന്ത് ഭംഗിയാണ് ഇങ്ങനെ കാണാനായിട്ട് ഓരോ ഫോട്ടോ ഫ്രെയിമൊക്കെ. കാരണം അവിടെ മൊത്തത്തിലൊരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ആ ഒരു എല്ലായിടത്തും ദൈവത്തിൻ്റെ കാര്യങ്ങൾ മാത്രം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ കണ്ടു. അപ്പം അമ്മ ഇപ്പോഴും ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പുസ്തകങ്ങളൊക്കെ. എനിക്കിതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് അറിയത്തില്ല, പക്ഷെ അമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങളറിയാം. അപ്പം അമ്മ അതെല്ലാം നോക്കുന്നുണ്ട്. വലിയ വലിയ ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളെക്കാൾ ഈ കുഞ്ഞു പ്രതിമകൾക്ക് എന്ത് ഭംഗിയാണെന്നോ, നല്ല ക്യൂട്ടായിട്ട് ഒരു ഗ്ലാസ് വെച്ചുണ്ടാക്കിയതൊക്കെ അവിടെ ഉണ്ട്. എനിക്കതൊക്കെ ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഈ കൂട്ടത്തിൽ നിന്ന് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളത് ഈ വെള്ള കുഞ്ഞ് ഗണപതി അമ്മ എനിക്ക് എടുത്തു തന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അതെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് നേരെ പിന്നീട് കാണാൻ പോയതെന്ന് പറഞ്ഞാൽ ആ ഒരു അമ്പലക്കുളമാണ്. ഇവിടെയെന്ന് പറഞ്ഞാൽ നേർച്ചയുണ്ട്. അതായത് ഈ അമ്പലത്തിൽ ഉള്ള അമ്പലക്കുളത്തിൽ മീനുകൾക്ക് മലരിട്ട് കൊടുക്കുന്ന നേർച്ചയാണ്. നമ്മൾ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ട് നടക്കുവാണെങ്കിൽ ഇങ്ങനെ മലര് കൊണ്ട് ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ കുറേ പേര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പടവ് ഇറങ്ങിപ്പോയി ജസ്റ്റ് കൈയും കാലും ഒക്കെ ഒന്ന് കഴുകാം. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഞങ്ങൾ ആ ഒരു കമ്പി അഴുക്കി ഇപ്പുറത്ത് നിന്ന് ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. പക്ഷേ മീനുകളൊക്കെ എന്ത് വലുതാ. സാധാരണ ഇങ്ങനെ അമ്പലക്കുളത്തിൽ കുളക്കോഴിയൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വലിയ മീനുകളാട്ടോ എല്ലാം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഈ കുളക്കോഴികൾക്കൊന്നും കൊത്തിക്കൊണ്ട് പോകാൻ പോലും പറ്റില്ല, അത്ര സൈസിലുള്ള മീനുകളായിരുന്നു. അങ്ങനെ അവർ മലരൊന്നും ആർക്കും വേണ്ട, എല്ലാവരും വയറ് നിറഞ്ഞിരിക്കുക, കാരണം എപ്പോഴും ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കുമല്ലോ. അങ്ങനെ അതെല്ലാം കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് പാർക്കിങ്ങിൽ പോയി ഓട്ടോയിൽ കയറി തിരിച്ച് വരുവാണ്. ശേഷം നേരെ അമ്മൂമ്മയുടെ വീട്ടിലോട്ടാണ് പോയത്. കാരണം അവിടെ പിള്ളേരൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്നി ഒന്നിച്ചിരിക്കാനായിട്ട്. അപ്പോൾ അവിടെ ചേച്ചിയുടെ മോനും മോളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി അവരെ ഒന്ന് ചുറ്റിച്ചു. ചുറ്റിച്ചിട്ട് തിരിച്ചു പോകണം. ഇവർ രണ്ടുപേരും നല്ല കമ്പനിയാണ്. അങ്ങനെ തിരിച്ച് പോയി. തിരിച്ച് ചെന്നപ്പോഴേക്ക് അമ്മുമ്മ ഒരു പെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പെട്ടി എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതിൽ നിറച്ച് അമ്മൂമ്മയുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അമ്മൂമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതായത് എൻ്റെ അനിയനൊക്കെ ആട്ടോ ഈ ഫോട്ടോ, കുഞ്ഞിലത്തെ എൻ്റെ അനിയന്മാർ, അതായത് ചേ എൻ്റെ മൂത്തമ്മയുടെ മോനും അവൻ്റെ കുഞ്ഞിലത്തെയുള്ള ഫോട്ടോകൾ, പിന്നെ എൻ്റെ അമ്മുമ്മയുടെ ഫോട്ടോ ഉണ്ട്. ഇതെൻ്റെ അമ്മുമ്മയാണ്. അമ്മുമ്മയുടെ പഴയ കാലത്തെ കല്യാണത്തിന് ശേഷമുള്ള ഫോട്ടോ. ഇതെൻ്റെ അപ്പൂപ്പനാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിലേക്ക് ഞാൻ എൻ്റെ മോളുടെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. അമ്മുമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ ഫോട്ടോ തരാനായിട്ട്. അങ്ങനെ ഞാൻ അത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മൂമ്മ എടുത്ത് വച്ചിട്ടുണ്ട്. അവൾ കണ്ടാൽ അപ്പോഴേ അതിൽ നിന്ന് എടുത്തിട്ടു. അങ്ങനെ അതും ഞാൻ കൊടുത്തു. അങ്ങനെ ആ പെട്ടിയിലെ കഥകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് അടച്ചു വെച്ചു. ശേഷം വൈകുന്നേരം ആയപ്പോൾ ദൂരെയുള്ള അമ്പലങ്ങളിൽ മാത്രം പോയാൽ പോരല്ലോ, വീടിനടുത്തുള്ള അമ്പലത്തിലൊക്കെ പോകണ്ടേ. ഇങ്ങനെ ഞങ്ങൾ ഫ്രഷായിട്ട് അടുത്തുള്ളൊരു മൂന്നാലഞ്ച് അമ്പലങ്ങളുണ്ട്. ഞങ്ങളുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബക്ഷേത്രമായാലും എൻ്റെ അച്ഛൻ്റെ കുടുംബക്ഷേത്രമായാലും അപ്പൂപ്പൻ്റെ കുടുംബക്ഷേത്രമായാലും എല്ലാം വീടിൻ്റെ അടുത്തടുത്താണുള്ളത്. ഇപ്പോൾ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ സ്ഥലത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബക്ഷേത്രവും വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വരാം. അങ്ങനെ ഓരോരോ ക്ഷേത്രങ്ങളിലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ എല്ലാം ഒന്ന് വിസിറ്റ് ചെയ്ത് വൈകുന്നേരം ആയപ്പോൾ അതുപോലെ ഇത് ഇതുപോലെയൊക്കെയാണ് വീട്ടിൽ ഇപ്രാവശ്യം ഓണത്തിന് ചെന്നപ്പോൾ ഞങ്ങൾ സ്പെൻഡ് ചെയ്തത്. കാരണം ഓണം ഉണ്ടായിരുന്നുവെങ്കിൽ ഓരോ ദിവസം ഓരോ വീട്ടിൽ വിരുന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവുമല്ലോ. ഇതിപ്പോൾ ഓണം ഇല്ലാഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പോയി. വൈകുന്നേരം ആയപ്പോൾ പരവൂർ പുറ്റിങ്ങൽ ക്ഷേത്രമില്ലേ, അവിടെയും പോയി. അവിടെയാണ് ഞാൻ കളിച്ച് വളർന്ന ആ ഒരു സ്ഥലത്തൊക്കെയാണ്. അപ്പം അവിടെ പോയപ്പോൾ അവിടെ കുഞ്ഞൊരു സ്റ്റാൾ ഉണ്ടായിരുന്നു. പരവൂർ ഓണം എന്ന് പറഞ്ഞ അവർ സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജസ്റ്റ് കയറി. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഫുഡിൻ്റെ കുറച്ച് ഷോപ്പുകൾ ഇട്ടിട്ടുണ്ട്, കുറച്ച് അല്ലാത്ത പെറ്റ് ഷോ, പിന്നെ ലൈവായിട്ട് അവിടെ പാട്ട് പാടുന്നുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതെല്ലാം ഒന്ന് കണ്ടു. കുട്ടികൾക്ക് കളിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ അവർ രണ്ടുപേരും, ചേച്ചിയുടെ മോനായാലും എൻ്റെ മോളായാലും, പിന്നെ അതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ല. അവർ രണ്ടുപേരും അവരുടേതായ ലോകത്ത് ഓടി നടക്കുമായിരുന്നു. അങ്ങനെ അവരെയും കൊണ്ട് അതൊക്കെ ഒന്ന് കണ്ടിട്ട് ആ ചെടികളും ഒക്കെ ജസ്റ്റ് ഒന്ന് കണ്ട്. ഈ പെറ്റ് ഷോയൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്. കൊല്ലം ആശ്രാമത്തൊക്കെ എന്ത് പ്രോഗ്രാം വന്നാലും ഒരു സൈഡിൽ പെറ്റ് ഷോ കാണും. അങ്ങനെ ഈ ചെടികളും എല്ലാമൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനുണ്ടായത്. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങേണ്ട കാര്യമില്ലാന്ന് തോന്നിയോണ്ട് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നടന്നതേ ഉള്ളൂ. അമ്പലത്തിൽ പോയി ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. നല്ല അടിപൊളി റോസാപ്പൂവായിരുന്നു ഇത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.